വടകര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനൊരുങ്ങി ബി ജെ പി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നു എന്നാരോപിച്ചാണ് പരാതി. പാനൂർ ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിലെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം.
പാനൂരിലെ ബോംബ് നിർമ്മാണത്തിനിടയിലുണ്ടായ അപകടം തെരഞ്ഞെടുപ്പ് ആയുധമാക്കുകയാണ് B J P. C P M കേന്ദ്രങ്ങൾ ബോംബ് നിർമ്മാണശാലയായി മാറിയെന്നും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്നും ആരോപിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനൊരുങ്ങുകയാണ് ബി ജെ പി നേതൃത്വം. ഭീകരവാദത്തിന്റെ കേന്ദ്രമായി കേരളത്തെ സി പി എം മാറ്റുകയാണ്. പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് ബോംബ് കണ്ടെത്തുന്നത് അതിന്റെ ഭാഗമായാണെന്നും പാർട്ടി ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കർ വടകരയിൽ വ്യക്തമാക്കി.
C P M is running a bomb factory here, a terror factory here. And we are going to election offices. Yesterday we lodged complaint with, uh, in Thiruvananthapuram. C P M is making Kerala a terror hub, and Congress also takes support of S D P I. What do you want to? This shows their nervousness. This shows their losing confidence. Making bomb, that's a bomb factory. And we are also going to Chief Election Commissioner, New Delhi.
തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്നാണ് സി പി എം കലാപത്തിന് ശ്രമിക്കുന്നത്. അക്രമത്തിന് ആസൂത്രണം നടത്തിയവരെ കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുന്നില്ല. അക്രമികളെ വിശുദ്ധരാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും നടത്തുന്നതെന്നും പ്രകാശ് ജാവദേക്കർ ആരോപിച്ചു. Amrita News, Kozhikode.